Perinthalmanna ഹൈവേയിൽ ഏലക്കായ് പറഞ്ഞിട്ട് ഒരു പുതിയ ഒരു ഹോട്ടൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് നമ്മൾ കയറുന്നത്. ഏലക്കായ്. സുഹൃത്തുക്കളായ സുധീറുണ്ട്, നാസറുണ്ട്.
ഏലക്ക നമ്മുടെ സ്പെഷ്യൽ ചായ ഉണ്ട്, ഏലക്കായിട്ടുള്ള ചായ, ചുക്കാറുണ്ടാവും, ഉണ്ടാവും. പിന്നെ ഗ്രില്ല് ഐറ്റംസ് ഉണ്ട്, അൽഫാം ഉണ്ടാവും, സുക്ക വിങ്സ് കാര്യങ്ങളുണ്ടാവും, മുട്ടപ്പക്ക് ഉണ്ടാവും.
ഉം.
ഏലക്കായിട്ട ചായയാണ്
ഉം. ഏലക്കായൻ്റെ ചായയാണ് ഇവിടെ ഫേമസ്.
അല്ലേ?
എന്താ നിങ്ങൾ തുടങ്ങിയപ്പത്?
ഞങ്ങൾ നോമ്പിൽ ഒരു മൂന്ന് ദിവസം മുമ്പ്
എന്നെ
നോമ്പിന്റെ മുന്നേ തുടങ്ങിക്കണോ? പക്ഷെ നമ്മളെ കണ്ടില്ലേ?
നോമ്പിന് മൂന്ന് ദിവസം മുമ്പാണ്. നമ്മൾ വൈകുന്നേരം തുറക്കുള്ളൂ, രണ്ടു നേരം ഉണ്ടാവും, പകലുണ്ടാവും. വെറൈറ്റി നമ്മളെ മുട്ടപ്പക്കുണ്ട് വെറൈറ്റി ആയിട്ട്.
അതൊക്കെ ഒറിജിനൽ
ഏതാ ഒറിജിനൽ അവിടുത്തെ സാധനം തന്നെ നമ്മളെ ഇന്ത്യൻ സ്റ്റൈൽ ഉണ്ടാക്കുന്നത്.
മുത്തപ്പക്ക് എന്ന് പറഞ്ഞാൽ അതന്നെയാണോ?
ഒറിജിനൽ മുട്ടപ്പക്കല്ല, നമ്മളെ ഫില്ലിങ്സ് വ്യത്യാസമുണ്ട്. അവിടുത്തെ പഞ്ചസാര മഞ്ഞപ്പൊടി കാര്യങ്ങളൊന്നുമല്ല.
എന്തേലും ഒന്ന് ചെയ്യോ?
ചായ മൂന്നെണ്ണം കുടിക്കാന്നാ അല്ലേ?
ആ
ഏലക്കായ.
കഴിക്കെടുക്കേ
ചായ കുടിച്ചോ? ചായ കുടിക്കും.
കടികളുണ്ട്, കടികൾ ഫോട്ടോ എടുത്തോളൂ വേണമെങ്കിൽ. ഫുള്ള് സ്പെഷ്യൽ കടികളാണ്.
ഏ
പൊട്ടിത്തെറിച്ചത്, ക്യാരറ്റ് പോള, അതിനെല്ലാം കുറെ കഴിഞ്ഞു കടി.
ഏ പൊട്ടിത്തെറി
ഇത് ഗോൾഡ് കോയിന്, പൊട്ടിത്തെറിച്ചത്, ക്യാരറ്റ് പോള, chicken cheese pocket, egg box, vanilla bread, chicken bun, ഇത് ചിക്കൻ സമോസ.
ഉം. ഉം.
കുറെ ഐറ്റംസ് ഇനിയുണ്ട്, അതൊക്കെ കഴിഞ്ഞാട്ടോ.
ഇത് ഇത് ഇതൊരെണ്ണം കാട്ടിക്കാം.
ഇത് പൊട്ടിത്തെറിച്ചെടുക്കാം.
ആ, അത് അത് തന്നെ വെറൈറ്റി ആവുന്നേ.
പൊട്ടിത്തെറി. ഓ,
മൂന്ന് വെറൈറ്റി എടുക്കട്ടെ എന്നാ? ഒരു ചീസ് പോക്കറ്റ്, ഒരു ഗോൾഡ് കോയിൻ, പൊട്ടിത്തെറിച്ചെടുക്കട്ടെ.
ഒരു ആ, അങ്ങനെ മൂന്ന് മൂന്ന് ആ.
മൂന്ന് വെറൈറ്റി കഴിച്ചു, മൂന്ന് ആൾക്കാരില്ലേ? ആർക്ക് മധുരം കമ്മിയുണ്ടോ? ചായ അങ്ങനെ എന്തെങ്കിലും ലൈറ്റ് ചെയ്യാൻ മതി. നമ്മള് ലൈറ്റ് ചെയ്യാനുണ്ട്. സ്ട്രോങ് ആണ്, സ്ട്രോങ് ആണ്.
ആ,
മധുരം കുറച്ച് കമ്മി.
മൂപ്പർക്ക് എന്താ അവസ്ഥ?
മധുരം ഉണ്ടായിക്കോട്ടെ.
മൂപ്പർക്ക് എന്താ അവസ്ഥ?
ഓന് കുഴപ്പമില്ല, എനിക്ക് ലൈറ്റ് പോരെ?
കുഴപ്പമില്ലല്ലോ.
ആ,
ആ
കാശി
എന്താ സാധാ ചായ?
ആ ചായ പറഞ്ഞിട്ട് പിന്നെ
ഇങ്ങനെ നിൽക്കുക. അപ്പോൾ ഇങ്ങനെ നിൽക്കിയിട്ട് ഇങ്ങനെ നിൽക്കിയാൽ കൊടുന്നാൽ എന്നിട്ട് ഇങ്ങനെ നെക്കി പിടിച്ച. അപ്പോൾ ഇപ്പോൾ ഇപ്പൊ ഇപ്പൊ റിപ്പോർട്ട് ഏ റിപ്പോർട്ടാണ്.
ചെങ്ങായിള മരിച്ചോടത്തേക്ക് വന്നിട്ട്
എന്നിട്ട് എന്നിട്ട് പിന്നെ.
അപ്പൊ perinthalmanna perinthalmanna മണ്ണാർക്കാട് റോഡില് നമ്മുടെ ഇന്ത്യൻ ഓയിൽ
അപ്പൊ നമ്മളിപ്പോ എവിടെ നിക്കണത്? ആ.
മണീസ് ആൻഡ് മറ്റേ ആര്യാസിന്റെ ഓപ്പോസിറ്റ്.
പമ്പിന്റെ ആര്യാസ് ഹോട്ടലിന്റെ നേരെ ഓപ്പോസിറ്റ്, നമ്മളെ ഇന്ത്യൻ ഓയിൽ പമ്പിന്റെ നേരെ മുൻവശത്ത്
ഉം. ഉം. ഉം.
ഒരു അടിപൊളി, എന്താന്നാ പറയാ, പേര് കണ്ടിട്ട് തന്നെ അന്തം വിട്ടു, ഏലക്കായ്.
ഏലക്കായ.
ഏലക്കായ് എന്നാണ് ഇതിന്റെ പേര്.
ആ.
ഈ സ്ഥാപനം. ഇവിടെ ഫുഡ് ഐറ്റംസ്, എല്ലാ ഫുഡ് ഐറ്റംസും ഉണ്ട്.
ആ.
അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് വന്ന് വിസിറ്റ് ചെയ്തിട്ട് ഒന്ന് കഴിച്ചിട്ട് പോയി നോക്കും.
ഉം. ഉം. ഉം.
ഭക്ഷണത്തിന്റെ പിന്നെ ക്വാളിറ്റി എങ്ങനെയുണ്ട്?
ക്വാളിറ്റി എന്താന്ന് വെച്ചത് എന്താണ്?
ആ, ഉം,
എന്ത് പറഞ്ഞാൽ എന്താ സാധനം? പൊട്ടിത്തെറിയോ?
ആ, അത് പൊട്ടിത്തെറി അത്ര.
ആ, പൊട്ടിത്തെറി.
പിന്നെ ആ പൊട്ടിത്തെറി കഴിഞ്ഞിട്ട് വേറെ എന്തോ ഒരു പേര് പറഞ്ഞു, അതെന്താ?
വേറെന്തൊരു പേര് പറഞ്ഞു.
ഇതൊന്ന് പേരൊന്നും കൂടി സൂചിപ്പിച്ചു.
ഇത് പൊട്ടിത്തെറിച്ചത്,
ആ
ആ,
ഇത് ഗോൾഡ് കോയിന്, അടിയിൽ ചീസ് പോക്കറ്റ്.
ആ
അടച്ചോനെ.
ചീസ് പോക്കറ്റ്.
ആ ചീസ് പോക്കറ്റ്. ആ, ഓക്കെ ഓക്കെ.
അത് മധുരം കമ്മി പറഞ്ഞ.
മധുരം കമ്മി ഉണ്ട്. അപ്പൊ ദാ ഏലക്കായന്റെ ചായ വന്നു,
ഏലക്കായൻ്റെ ചായ.
ചായ വന്നു.
മധുരം കമ്മി.
ആ, നമ്മള് പഴയ കാലത്തെ ഗ്ലാസ്സാണ് ഇട്ടില്ലേ,
ആ
ആ ചായ വന്നു.
ഒക്കെ വെറൈറ്റി ആയിട്ട് തന്നെയാണ്.
ആ
ഉം, ഉം, ഉം.
അപ്പൊ ഏതായാലും നല്ലൊരു പിന്നെ ഈ ഒരു കാലഘട്ടത്തിൽ നമുക്ക് ഈ
ഓ ഉം,
ഇതാണ് പൊട്ടിത്തെറി.
വൈകുന്നേരം വൈകുന്നേരങ്ങളാണ് തുടങ്ങുക.
പൊട്ടിത്തെറി.
വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് വന്ന് ഹാപ്പി ആയിട്ട് ഫാമിലിയൊക്കെ ആയിട്ട് വന്നിട്ട് എൻജോയ് ചെയ്തിട്ട് നമ്മളെ ആ സാധാ വീട്ടിൽ നിന്ന് കഴിക്കണ രൂപത്തിലുള്ള ഭക്ഷണവും ചായയൊക്കെ കഴിക്കാം.
ഉം,
അപ്പൊ ഏതായാലും എല്ലാവരും വരാം.
ആ ഗോൾഡ് കോയിൻ ഒന്ന് എടുത്ത് പോ.
ഉം.
ആ, അത് ഗോൾഡ് കോയിൻ, ഗോൾഡ്
ഗോൾഡ് കോയിൻ അത്. ആ,
ഗോൾഡ് കോയിൻ.
കോയിൻ ആണ്.
ഇതാണ് ഗോൾഡ് കോയിൻ. ഇത് മറ്റേ
ഇത്
പിന്നെ മറ്റേന്താ?
ഐക്കോറ വെച്ച മാതിരിയുണ്ട്.
ഇത് ബ്രെഡ് പൊരിച്ച മാതിരിയുള്ളൊരു സാധനം. ഏ ഏതായാലും വെറൈറ്റിയാണ്.
ശരി.
അപ്പൊ എല്ലാവരും സന്ദർശിക്കാം.
നല്ല തിരക്കുണ്ടല്ലേ?
നല്ല തിരക്കാണ്.
ആ, ഇപ്പൊ എത്ര, ഇപ്പൊ സമയം എത്രയാണ്?
ചെറു ചെറുപ്പക്കാരെ തിരക്കാണ്.
യുവാക്കളെ തിരക്കാണല്ലേ?
നിങ്ങൾക്ക് ഇപ്പൊ ഇതിൽ ഏത് കടിയാ വേണ്ടത് നിങ്ങളാ പറഞ്ഞ?
ടീനേജ് ടീനേജ് യുവാക്കള്.
ആ, അതൊക്കെ എനിക്ക് പൊട്ടിത്തെറി.
അതെ, അത് പറഞ്ഞാണ് മറ്റേത് തിന്നാനാണ്. ഇത് ഏലക്കായ കിട്ടിക്കാണ്.
അപ്പൊ പൊട്ടിത്തെറിയാണ് ഇപ്പൊ നാസറൊക്കെ കഴിക്കണത്.
അനക്ക് ഗോൾഡ് കോയിനാ വേണ്ടത്? ഏതാണ്ടോ
ഈ ഏത് വേണേലും എടുത്തോ, ഈ എടുക്കാത്ത ഞാൻ എടുത്തോളാം.
പൊട്ടിത്തെറി ഞാൻ
ഉം.
ഇതെന്താ അത്ര?
കുറെ കാലങ്ങൾക്ക് ശേഷം കണ്ടൊരു സാധനമാണിത് പൊട്ടിത്തെറി എന്ന് പറയുന്ന സാധനം.
ആ, പൊട്ടിത്തെറി.
ഞാൻ- മറ്റേ ഞാൻ പൊട്ടിത്തെറിക്കലാണ്.
ഏതായാലും വളരെ വെറൈറ്റി സംഭവങ്ങളാണ്. ഏ ഏ അപ്പൊ എല്ലാവരും സന്ദർശിക്കാം. അപ്പൊ ഓക്കെ. ആ, യുവാക്കളാണ്.
കയ്യകണ ടാങ്ക് കാണിച്ചിട്ടില്ലേ?
ആ, കയ്യേകണ അല്ലേ, കയ്യേകണത് ഒക്കെ ഒക്കെ വെറൈറ്റിയാണ്.
വെറൈറ്റിയാണ്.
ഏ
ടാങ്ക് ടാങ്ക്
ആ ആ ടാങ്ക് ആ ഒക്കെ വെറൈറ്റി സംഭവങ്ങളാണ്. അപ്പൊ എല്ലാവരും സന്ദർശിക്കാം. ഓക്കെ,
ഫസ്റ്റ് സന്ദർശിക്കുന്നവർക്ക് എന്തെങ്കിലും ഓഫർ ഉണ്ടോ?
ഓഫറുണ്ടോ?
ഓഫറൊന്നും കൊടുക്കണ്ട.
മധുരം അല്ല, കുറച്ചുകൂടി ഇട്ടോ, എനിക്ക്
പിന്നെ മറ്റേ
പിന്നെ
മധുരം വേണം.
ഉഷാർ
ഈ ടീഷർട്ട് നിങ്ങളിപ്പോ എല്ലാവർക്കും അടിച്ചു കൊടുക്കണോ?
അതാ ഏലക്കായാണ്, ടീഷർട്ട് അടക്കമുണ്ട്.
നമ്മുടെ യൂണിഫോമാണ്.
എൻ്റെ പേരെന്താണ്?
എന്റെ പേര് മുനവർ അലി.
മുനവർ അലി.
ഒന്ന്
എവിടെ സ്ഥലം?
സ്ഥലം എവിടെ?
ഭക്ഷണത്തിന്റെ കാര്യം ഒന്ന്
കോഴിക്കോട്, കോഴിക്കോട്.
കോഴിക്കോട്.
ഒന്ന് ഒന്ന് പറഞ്ഞു കൊടുക്ക്, ഞങ്ങൾക്കത് ഇതിലിടാൻ.
കോഴിക്കോടൻ ശൈലി. അപ്പൊ ഏലക്കായന്റെ ചായ എങ്ങനെ കുടിച്ചു നോക്കിയാ എങ്ങനെയുണ്ട്?
ചായ അടിപൊളി ചായയാണ്.
ആ ആ
ഏലക്കായന്റെ ചായ എന്ന് ബോർഡ് കണ്ടപ്പോ കയറിയതാണ്.
ആ അടിപൊളി. അല്ല, എങ്ങനെയുണ്ട് ടേസ്റ്റ്?
ചായ നല്ല രസം.
ആ,
മധുരം കൂട്ടിട്ടുണ്ടോ?
അല്ലേ,
അതുപോലെ തന്നെ കടികളൊക്കെ നല്ല രസമാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് ഏലക്കായന്റെ ചായ, ടോപ്പാണ്. അപ്പൊ എല്ലാവരും സന്ദർശിക്കുക. ഓക്കെ.